Hi all, Zahra's world ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. രാവിലെ എട്ട് മണി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചിക്കൻ ലിവറാണ് ഫ്രൈ വെക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്, പച്ചരി ദോശ. അപ്പോൾ അതെല്ലാം തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ലിവറും തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഫ്രീസറിനെടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഗ്ലാസ് വെള്ളം കുടിച്ചു. അപ്പോൾ അരി നല്ലപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കുക. തലേന്ന് രാത്രി മട്ട അരി ആയതുകൊണ്ടാണ് തലേന്ന് രാത്രി വെള്ളത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ചാറ് വിസിൽ വന്നതിന് ശേഷം അത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് കുക്കർ എടുത്ത് കുക്കർ നന്നായി കഴുകി അരിയും അതിന് പാക പാകത്തിനനുസരിച്ച് വെള്ളവും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരു ട്രിക്കുണ്ട്. ഒരു സ്പൂണ് നമ്മൾ അരിയിലേക്ക് ഇട്ട് കൊടുക്കുക കുക്കറിലേക്ക്. അതിന് ശേഷം അടച്ച് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വെള്ളം അത്ര ശക്തിയായിട്ടേ പുറത്തേക്ക് വെള്ളം വരില്ല. അപ്പോൾ അത് നമുക്ക് സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് നമ്മുടെ ചോറൊന്ന് വേവിക്കാം. ചോറ് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ലിവർ നമുക്ക് നന്നായി കഴുകിയെടുക്കണം. ലിവർ അതിൻ്റെ ബാഡ് സ്മെല്ല് പോകുന്നത് വരെ നല്ലപോലെ കഴുകിയെടുക്കുക. രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഒക്കെ റെഡിയാവണം. ഇങ്ങനെ പാക്കറ്റാണ് ചിക്കൻ ലിവർ മേടിച്ചത്. അഞ്ഞൂറ് ഗ്രാമാണ് മേടിച്ചത്. രണ്ട് സവാള സ്ലൈസ് ചെയ്ത് നേർങ്ങനെ സ്ലൈസ് ചെയ്തിട്ടാണ് അരിഞ്ഞിടേണ്ടത്. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കഴുകിയെടുക്കുക ലിവർ. ആ ബാഡ് സ്മെല്ല് പോകും വിനാഗിരി ഇട്ട് കഴുകിയാൽ. അപ്പോൾ അത് ഒന്ന് വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലിവർ കഴുകി മാറ്റി വെക്കുക. നമുക്ക് തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടതാണ് ദോശക്ക് വേണ്ടിയിട്ട്. കുറച്ച് ചോറും പച്ചരിയും ചെറിയുള്ളിയും വലിയ ജീരകവും ഇട്ട് മിക്സിയിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരി കഴുകിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതവിടെ നിൽക്കട്ടെ. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ലിവർ ഫ്രൈ ഉണ്ടാക്കാം.
അപ്പം ഞാൻ പാന് സ്റ്റൗവിലേക്ക് വെച്ച്, നല്ല ഇരുട്ടാണ്, നല്ല മഴയും ഉണ്ട് ഇവിടെ. വീഡിയോ ക്ലിയർ ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ വെള്ളം വാർത്ത് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബട്ടറാണ് ലിവർ ഫ്രൈ ആക്കുന്നത്. ബട്ടറും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സൺഫ്ലവർ മാത്രം ഉപയോഗിച്ചും നമുക്ക് ലിവർ ഫ്രൈ ഉണ്ടാക്കാം. കൂടുതൽ കുരുമുളക് ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. കുരുമുളകിലാണ് നമ്മൾ ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നത്. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കുക. രണ്ട് ഈത്തപ്പഴം തിന്നുകയാണ് ഞാൻ. രാവിലെ തന്നെ ഈത്തപ്പഴം ഗ്ലാസ് വെള്ളവും കുടിച്ചാൽ നല്ല ഉന്മേഷം ഉണ്ടാവും. ചായ കഴിയുന്നതും രാവിലെ കുടിക്കാതിരിക്കുക, അതാണ് നല്ലത്. ദിവസവും ഇതേപോലെ രണ്ട് ഈത്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുക. രണ്ടോ അഞ്ചോ എത്ര ആർക്കും ആവശ്യം എത്ര ആവശ്യം അത്ര കഴിക്കുക. ഞാനെപ്പോൾ രണ്ടാണ് കഴിക്കൽ. രണ്ട് വലിയ ഈത്തപ്പഴമാണ്. ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് പത്ത് മണി വരെ പിടിച്ച് നിൽക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എത്രയാണോ ലിവർ എടുക്കുന്നത് അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് പൊടിയുപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്, പെരുംജീരകം പൊടിച്ചത്. ഇനി ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ നിങ്ങൾ ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ടിത് നല്ലപോലെ ഈ സവാളയിൽ വഴറ്റിയെടുക്കുക. ഈ പച്ചച്ചുവ മാറുന്നവരെ വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുരുമുളകാണ് കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് ഫ്ലേവറാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് നമ്മുടെ ലിവർ കഴുകി വെച്ച വെള്ളം വാരാൻ വെച്ച ലിവർ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലിവർ ഇട്ട് കൊടുക്കുന്ന വീഡിയോ മിസ്സായതാണ്, അതാണ് നിങ്ങൾക്ക് കാണിക്കാത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കുക. ഇതുവരെ ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഉള്ളിയിൽ നിന്നും വരുന്ന ലിവറിൻ്റെ നിന്നും വെള്ളം വരും. അത് നമുക്ക് ഒന്ന് ചെറിയ തീ തന്നെ വേവിച്ച് കൊടുക്കുക. കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി അടച്ച് വേവിക്കുക. വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മുടെ ചോറ് വെന്ത് നമുക്ക് മിക്സിയിൽ അരക്കുക. പച്ചരി അതും കൂടി അരച്ച് കഴിഞ്ഞ് പച്ചക്കായി, നമ്മുടെ മീനാണിത്. ആ മീനൊക്കെ മുറിച്ച് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കണേ.